Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദാഹിറ ഗവർണറേറ്റ് ദങ് വിലായത്തിലെ അൽ ഹസീൻ കോട്ടയിൽ നടത്തിയ ഖനനത്തിൽ പുരാവസ്തുക്കൾ കണ്ടെത്തി. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം സപ്പിയൻസ സർവകലാശാലയിൽ നിന്നുള്ള ഇറ്റാലിയൻ മിഷനുമായി സഹകരിച്ചായിരുന്നു പുരാവസ്തു ഗവേഷണം നടത്തുന്നത്. അൽ ഷക്കൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ബി സി ഒന്നും മൂന്നും സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതാണ്. ഈ പ്രദേശത്തെ പുരാതന മനുഷ്യവാസത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന സ്ഥലമാണിത്. കോട്ടയുടെ മതിലുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങൾ കണ്ടെത്തുന്നതിനാലാണ് ഖനനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ ബി സി മൂന്നാം സഹസ്രാബ്ദത്തോളം പഴക്കമുള്ള ഘടനകളും പ്രാദേശിക കല്ലുകളും കളിമണ്ണും കൊണ്ട് നിർമ്മിച്ച ഗോപുരവും സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ നിന്നും കണ്ടെത്തിയ ഖനനത്തിൽ ഇതുവരെ നിരവധി മൺപാത്ര ശകലങ്ങൾ, മുത്തുകൾ, പക്ഷിയുടെ ആകൃതിയിലുള്ള മൺപാത്ര ശില്പം എന്നിവയാണ് കണ്ടെത്തിയത്. ഈ കണ്ടെത്തലുകൾ ആ കാലഘട്ടത്തിലെ കലാ സാംസ്കാരിക സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ച നൽകുന്നതാണെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകുന്ന സംഘം അറിയിച്ചു. ഹിമാം ട്രയൽ റൺ റേസിന്റെ അഞ്ചാം പതിപ്പ് മത്സരങ്ങൾ ദാഖിലിയ ഗവർണറേറ്റിൽ ഇന്ന് സമാപിക്കും. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച അൻപത്തഞ്ച് കിലോമീറ്ററായിരുന്നു ഓട്ടമത്സരം. ഇസ്കിയിലെ ഇംതി പുരാവസ്തു കേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച് കൂട്ടയോട്ടം വിലായത്തിലെ പ്രധാന ഭാഗങ്ങളിലൂടെ കടന്നുപോയി. മൂന്നാം ഘട്ടമായ ശനിയാഴ്ച ഇരുപത്തിരണ്ട് കിലോമീറ്ററിലാണ് മത്സരം നടന്നത്. അറുപത്തഞ്ച് രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ആയിരത്തിലധികം ഓട്ടക്കാരാണ് മേളയിൽ പങ്കെടുത്തത്. ഇവരിൽ നാൽപ്പത് ശതമാനത്തിലധികം പേരും ഒമാന് പുറത്തുള്ളവരാണ്. മത്സരത്തിന്റെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ പങ്കാളിത്തം. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ, ഇസ്കി, അൽഹംറ, ജബലക്തർ എന്നീ നാല് വിലായത്തുകളിലൂടെ കടന്നുപോകുന്ന തരത്തിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. സമാപന ദിവസമായ ശനിയാഴ്ച അനുബന്ധ പരിപാടികളും മത്സരങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മയക്കുമരുന്നുമായി എത്തിയ നാല് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് ദോഫാർ ഗവർണറേറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്തു. തീരത്തിനടുത്തുള്ള ബോട്ടിൽ നിന്നും കോസ്റ്റ് ഗാർഡ് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. അറബ് പൗരത്വമുള്ളവരാണ് പിടിയിലായത്. രണ്ടായിരത്തി നാനൂറിലധികം പാക്കറ്റ് ഖട്ട് മയക്കുമരുന്നും കണ്ടെടുത്തു. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ രൂപയുടെ തകർച്ച തുടരുന്നു. വെള്ളിയാഴ്ച രൂപയുടെ നില അല്പം മെച്ചപ്പെട്ടെങ്കിലും റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് രൂപ വരെയെങ്കിലും എത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. വെള്ളിയാഴ്ച അമേരിക്കൻ ഡോളറിന്റെ വിലയിൽ നേരിയ ഇടിവ് സംഭവിച്ചതാണ് വിനിമയ നിരക്ക് ചെറിയ രീതിയിൽ കുറയാൻ കാരണം. വ്യാഴാഴ്ച ഒരു റിയാലിന് ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് എട്ട് അഞ്ച് രൂപ വരെ ഒമാനിലെ ചില ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയിരുന്നു. വെള്ളിയാഴ്ച റിയാലിന് ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് ആറ് എന്ന നിരക്കാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്.
ഇന്ത്യൻ രൂപ ഇനിയും തകർച്ച നേരിടുമെന്നും ഡോളറിന്റെ വില ഇനിയും ഉയരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. ഒരു ഡോളറിന് എൺപത്തഞ്ച് രൂപ എന്ന നിരക്കിലേക്ക് എത്താനുള്ള സാധ്യതയാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ഡോളറിന് എൺപത്തഞ്ച് രൂപ എന്ന നിരക്കിൽ എത്തുകയാണെങ്കിൽ ഒരു റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് രൂപ എന്ന നിരക്കിലെത്തും. ആയിരം രൂപയ്ക്ക് നാല് പോയിന്റ് അഞ്ച് മൂന്ന് റിയാൽ നൽകിയാൽ മതിയാകും. രൂപയുടെ വില സർവകാല റെക്കോർഡിലേക്ക് എത്തുന്നതോടെ കൂടുതൽ പേർ നാട്ടിലേക്ക് പണമയക്കും. ഡിസംബർ മുതൽ മാർച്ച് വരെ ഡോളറിന്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നതും വിനിമയ നിരക്ക് ഉയരാൻ പ്രധാന കാരണമാണ്. ഇന്ത്യൻ രൂപയെ രക്ഷിക്കാൻ റിസർവ് ബാങ്ക് മാർക്കറ്റിൽ ഇടപെടുന്നതടക്കമുള്ള സാധ്യതകളുമുണ്ട്. ഇന്ത്യൻ രൂപയ്ക്കൊപ്പം ഏതാണ്ട് എല്ലാ ഏഷ്യൻ രാജ്യങ്ങളുടെയും കറൻസി തകർച്ച നേരിടുന്നുണ്ട്. യൂറോയിൽ അടുത്തിടെ വൻ തകർച്ചയാണ് രേഖപ്പെടുത്തിയത്. നിരക്കുകൾ പതിമൂന്ന് പോയിന്റ് വരെ കുറഞ്ഞിരുന്നു. ഇന്ത്യൻ കറൻസിക്കൊപ്പം ഏഷ്യൻ രാജ്യങ്ങളുടെ കറൻസിയുടെ മൂല്യവും കുറഞ്ഞു. ഇന്ത്യൻ രൂപയെ രക്ഷപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഇടപെടുമെങ്കിലും ഇത് വല്ലാതെ വിജയിക്കാൻ സാധ്യതയില്ല. അടുത്ത നാലു മാസങ്ങൾ കമ്പനികളും സ്ഥാപനങ്ങളും ഇടപാടുകൾ ക്ലോസ് ചെയ്യുന്നതിനാൽ ഡോളറിന്റെ ഡിമാൻഡ് വർദ്ധിക്കാനാണ് സാധ്യത. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിക്കുന്നതാണ് ഏഷ്യയിലെയും യൂറോപ്പിലെയും കറൻസികൾക്ക് തിരിച്ചടിയാക്കുന്നത്. ഡോളർ ശക്തമാകാൻ പ്രധാന കാരണം ട്രംപ് എഫക്റ്റാണ്. വരും നാളുകളിൽ ഡോളർ ഇനിയും ശക്തി പ്രാപിക്കാനാണ് സാധ്യതയെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. എന്നാൽ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് കടന്നതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ സംഖ്യയാണ് പലരും നാട്ടിലേക്ക് അയച്ചത്. വെള്ളിയാഴ്ച വിനിമയ സ്ഥാപനങ്ങളിൽ പൊതുവെ തിരക്ക് കുറവായിരുന്നു. കൂടുതൽ ഉയർന്ന നിരക്കിനായി കാത്തിരിക്കുന്ന പ്രവാസികളും നിരവധിയാണ്. ഒമാനിലെ സേവന കാലാവധി പൂർത്തിയാക്കി ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് മടങ്ങുന്നു. സ്ലൊവാനിയയിലെ അടുത്ത ഇന്ത്യൻ അംബാസിഡറായാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ഉടൻ തന്നെ അദ്ദേഹം പുതിയ ചുമതല ഏറ്റെടുക്കും. ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറെ നിയമിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഉത്തരവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഒമാനിലെ ഇന്ത്യൻ അംബാസിഡറായി അമിത് നാരംഗ് ചുമതലയേൽക്കുന്നത്. ഇന്ത്യൻ ഫോറിൻ സർവീസസ് ചേർന്ന നാരംഗ് പബ്ലിസിറ്റി ഡിവിഷനിലൂടെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ കരിയർ തുടങ്ങുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ബെയ്ജിംഗിലെ ഇന്ത്യൻ എംബസിയിൽ നിയമിതനായി. സാമ്പത്തിക വാണിജ്യ വിഭാഗത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പത്ത് വരെ തായ്പേയിലെ India Taipei association deputy director ജനറലായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം ദൗത്യത്തിൽ കൗൺസിലറായും സേവനമനുഷ്ഠിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.